ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാങ്ക് ജേതാവിനെ അനുമോദിച്ചു. കർണാടക സ്റ്റേറ്റ് ലോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BA LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കാക്കയംചാൽ കുണ്ടന്തടത്തെ തെക്കേവയലിൽ അൽഫോൺസ ജോർജിനെയാണ് അനുമോദിച്ചത്. ഉമ്മൻചാണ്ടി അഖില Kerala ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചെറുപുഴ ചമയം പ്ലസ് ഉടമ കെ നിസ്താറിനെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങ് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രശസ്തമായ രീതിയിൽ BA LLB പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങി വിജയിച്ച ഒരു പുതുമുഖമായ വക്കീലാണ്. വക്കീലന്മാർ ധാരാളം ഉണ്ടെങ്കിലും പക്ഷേ ഈ ഒന്നാം റാങ്കോടുകൂടി ജയിക്കുക എന്നതൊരു ചെറിയ കാര്യമല്ല. മൈസൂർ കർണാടക യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ആ കുട്ടി ഈ കോഴ്സ് പൂർത്തിയാക്കി മത്സര പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. അതും ഇതുപോലെ നമുക്ക് ഏറെ അഭിമാനകരമായ ഒരു നേട്ടമായി കാണുന്നു. വളരെ മഹത്തായ രണ്ടു കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് നമ്മുടെ ചെറുപുഴ ബസാറിലെ പ്രമുഖ വ്യവസായി ചമയം പ്ലസിന്റെ മാനേജർ മുതലാളി, അദ്ദേഹം നമ്മുടെ എല്ലാം ആരാധ്യനായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് Kerala ത്തിലെ ചൈത്രവാഹിനി എന്ന് പറയുന്ന ഒരു സമാചാർ ഓൺലൈൻ മുഖേന നടത്തിയിട്ടുള്ള ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഒരു അനുസ്മരണ ലേഖന മത്സരം, ആ ലേഖന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ആളാണ് നമ്മുടെ ഈ ഇരിക്കുന്ന നിസ്താർ എന്ന് പറയുന്ന ഇരിക്കൂറുകാരൻ. നമുക്കൊക്കെ ഏറെ അഭിമാനമുണ്ട്. ഇത്രയധികം കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒക്കെ ഇവിടെ ഉണ്ടായിട്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ ചെറുപുഴയിലെ പ്രമുഖനായ അദ്ദേഹത്തിനാണ് കഴിഞ്ഞത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. K K Suresh Kumar, A Balakrishnan, Romy P Devasya, M Karunakaran, Saleem Thekkattil, Satheesan Karthikappally തുടങ്ങിയവർ സംസാരിച്ചു.